Praise the Lord. Good morning. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാത യാമത്തിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു നല്ല പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നു. ഈ പ്രഭാതത്തിലും പതിവ് പോലെ ദൈവിക ചിന്തകൾ നമ്മുടെ മനസ്സിൻ്റെ അകത്തേക്ക് കോറിയിടുവാൻ പരിശുദ്ധാത്മാവിനാൽ ലഭിക്കപ്പെട്ട ഈ സന്ദർഭത്തെ ഓർത്ത് ദൈവത്തെ വാഴ്ത്തുകയാണ്. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവിടുത്തെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ആകയാൽ ഈ പ്രഭാതത്തിൽ ദൈവം ചെയ്ത സകല ഉപകാരങ്ങൾക്കും നന്ദിയോടെ നമുക്ക് ദൈവപാദപീഠത്തിലായിരിക്കാം. പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് കാലേബിനെ കുറിച്ചാണ്. കാലേബ് അനുഗ്രഹീതനായ ഒരു ദൈവദാസനാണെന്ന് പഴയ നിയമത്തിൻ്റെ തൂലികയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇന്നത്തെ പ്രഭാത ചിന്തയിൽ കാലേബിന് ഉണ്ടായ മറ്റൊരു പ്രത്യേകത, അനുഗ്രഹം. ഹെബ്രോൻ മല അത് കാലേബിന് ലഭിച്ചു എന്നുള്ളതാണ്. യോശുവയുടെ പുസ്തകം 14-ാം അധ്യായം 13-14 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഈ ഭാഗം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ലഭിക്കപ്പെട്ടത്? അവിടെ എഴുതിയിരിക്കുന്നത്, യഹോവയോട് പറ്റി നിന്നു വിജയം കൈവരിച്ചു. ഒരു സാധാരണ നിലയിലുള്ള ചിന്തകളിലേക്ക് ഇത് കൊണ്ടുപോകുവാൻ കഴിയുകയില്ല. കാരണം ഒരു യുദ്ധത്തിൻ്റെ പ്രാധാന്യത, അതിൻ്റെ അകത്തൊരു വിജയം കൈവരിക്കുക, അതൊരു നിസാരവൽക്കരിക്കപ്പെട്ട കാര്യമല്ല. കാരണം യുദ്ധം എന്നൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ വ്യത്യസ്തമായ ചിന്തകളും അതിൻ്റെ ചിത്രങ്ങളുമൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. എന്നാൽ ഇവിടെ തന്നോട് പൊരുതുവാൻ വന്ന ഒരു കൂട്ടം ജനതയെ താൻ നേരിടുന്ന കാഴ്ച നമുക്ക് ഈ യോശുവയുടെ പുസ്തകത്തിൽ നിന്ന് തന്നെ കാണുവാൻ കഴിയും. ഈ ജനനദിയെ തകർത്തെറിയുവാൻ അവരുടെ മുൻപാകെ ഇസ്രായേലിനൊരു വിജയം കൈവരിപ്പാൻ ഈ കാലേബിന് എങ്ങനെ സാധിച്ചു? അതാണ് എൻ്റെ ചോദ്യം. സാധിച്ചത് എങ്ങനെയാണ് എന്ന് നാം അറിയണമെങ്കിൽ ഒറ്റ പദം ചിന്തിച്ചാൽ മതി. അവൻ യഹോവയോട് പറ്റി നിന്നു എന്നുള്ളതാണ്.
91-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നതും, അവനോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തുമെന്നാണ്. അപ്പോ ദൈവത്തോട് പറ്റി നിൽക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം തകർന്നു പോകുവാൻ അവൻ അനുവദിക്കുകയില്ല, പരാജയപ്പെടാൻ ദൈവം അനുവദിക്കുകയില്ല. കാരണം അതിൻ്റെ സകല ഉത്തരവാദിത്തങ്ങളും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി മാത്രമല്ല, ഒരു മലനിബിഡമായ സ്ഥലമാണ് കാലേബിന് കൊടുത്തത്. പക്ഷേ മലനിബിഡമായ ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്ത ഒരിടമാണെങ്കിലും അവിടെ പ്രതീക്ഷയുടെ നാമ്പിനെ മുളപ്പിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്നുള്ള കാര്യം മനസ്സിലാക്കണം. നമ്മളൊക്കെ പലപ്പോഴും എല്ലാ പ്രതീക്ഷകളും കൈവിട്ടു, നമ്മുടെ ആശ്രയം ആരിലും ഇനി വേണ്ട എന്നുള്ള തീരുമാനത്തോടെ ഞാനും നിങ്ങളും മുൻപോട്ട് പോകുകയാണെങ്കിൽ ശ്രദ്ധിക്കൂ, ഒരു വലിയ അപകടം നമ്മെ വിളിച്ചു വരുത്തുവാൻ പോവുകയാണ്. എന്നാൽ ഈ പ്രഭാതത്തിൽ ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്ത ഇടം കിട്ടിയെങ്കിലും അതിൻ്റെ അകത്ത് നിരാശപ്പെടാതെ പ്രാർത്ഥനയുടെ ബലത്തോടെ, പ്രാർത്ഥനയുടെ ഐക്യതയോടെ നാം മുന്നേറുന്നുവെങ്കിൽ യഹോവയ്ക്ക് നമ്മിൽ പ്രസാദം തോന്നുകയും ആ പ്രസാദപ്രകാരം കാലേബിന് ഒരു ഹെബ്രോൻ മല കൊടുത്തതുപോലെ നമുക്കും വലിയ നേട്ടങ്ങളും അനുഗ്രഹങ്ങളും നൽകിത്തരാൻ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. കാലേബ് ദൈവത്തോട് പറ്റി നിന്നു. ദൈവത്തോട് പറ്റി നിൽക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? നമുക്കറിയാം, ഈ ദാവീദും യോനാഥാനും അവരെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ആ യോനാഥാൻ തൻ്റെ പ്രാണനെ പോലെ ദാവീദിനെ സ്നേഹിച്ചു എന്നുള്ളത് മാത്രമല്ല, തൻ്റെ മുൻപിലുണ്ടായിരുന്ന സകല പ്രതീക്ഷകൾ അവനത് തച്ചുടച്ചിട്ട് ദാവീദിന് കൈമാറുന്ന രംഗം നമുക്ക് കാണുവാൻ കഴിയും. ഈ പ്രഭാതത്തിൽ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു പോയി എന്ന് നാം വിചാരിക്കുമ്പോഴും നാം അറിയാത്ത ഒരു പ്രതീക്ഷയുടെ നാമ്പ് നമുക്ക് വേണ്ടി മുളപൊട്ടിയിട്ടുണ്ട്. ഈ പ്രഭാതത്തിൽ ഞാനത് തിരിച്ചറിയുന്നു.
നമുക്ക് വേണ്ടി ഒരു നന്മ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്തതാകയാൽ അത് പ്രാപിപ്പാൻ നമുക്ക് പ്രാർത്ഥനയോടെയായിരിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.